അറസ്റ്റ് ചെയ്യപ്പെട്ട 27 പേരും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരാണ്. എന്ന് മാത്രമല്ല, ഈയിടെ NIA arrest ചെയ്ത പോപ്പുലർ ഫ്രണ്ട് നേതാവിൻ്റെ മകനാണ് ഒരു പ്രതി. അപ്പോൾ പിന്നെ ഇനി കൂടുതൽ വർത്തമാനം പറയണ്ടല്ലേ? ഞാൻ അത്രയും പറയണ്ടെന്ന് തീരുമാനിച്ചാൽ, പക്ഷേ ഇത് പറയാതിരിക്കാൻ മേലാത്തതുകൊണ്ട് പറയുക. വേറെ ഒരു രസം കൂടെ പറയാം. ഇപ്പോൾ അവിടുത്തെ ക്രിസ്ത്യാനികൾ 5 പേരെ കണ്ടാലറിയാവുന്ന 5 പേരുടെ ഒരു കേസെടുത്തിട്ടുണ്ട്. അത് സ്പെഷ്യൽ ബ്രാഞ്ചിലെ ഒരു ഉദ്യോഗസ്ഥൻ ഒരു പോലീസുകാരൻ്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ്. ആ ഉദ്യോഗസ്ഥൻ ആരാന്നറിയാമോ? NIA arrest ചെയ്ത പോപ്പുലർ ഫ്രണ്ട് നേതാവിൻ്റെ അനിയനാ. മതിയോ?
നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നിരവധി തവണ MLA ആയിട്ടുള്ള വ്യക്തി, ഇപ്പോഴും സജീവ രാഷ്ട്രീയത്തിലുള്ള നിറഞ്ഞു നിൽക്കുന്ന വ്യക്തി. ഇപ്പോൾ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. രാജ്യം ഭരിക്കുന്ന ഏറ്റവും വലിയ ദേശീയ പാർട്ടിയായിട്ടുള്ള BJPയുടെ നേതാവ് കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ പാർട്ടി ഈ അടുത്ത ദിവസമാണ് BJPയിൽ പൂർണ്ണമായിട്ടും ലയിച്ചത്. അങ്ങനെ ദേശീയ നേതാവ് എന്ന് തന്നെ പറയാവുന്ന ആളാണ് ഈ PC George. PC George വളരെ ഞടുക്കമുളവാക്കുന്ന ഒരു 3-4 വർഷത്തിന് മുമ്പായിരുന്നെങ്കിൽ ഈ ഒരു വെളിപ്പെടുത്തൽ ഒരുപക്ഷെ മലയാളി സമൂഹത്തിൽ വലിയ ഞെട്ടലുണ്ടാക്കിയേനെ. പക്ഷേ ഇപ്പോൾ നമ്മൾ ഇത്തരം വാർത്തകൾ കേട്ട് കേട്ട് നമുക്കിതൊന്നും ഞെട്ടലുണ്ടാക്കാതായി. ഒരു സിനിമയിൽ ഹരിശ്രീ അശോകൻ പറയുന്ന പോലെ എപ്പോഴും എപ്പോഴും ഞെട്ടാൻ എനിക്ക് വട്ടൊന്നുമില്ല എന്ന് പറയുന്ന രീതിയിലായി. അദ്ദേഹം എന്താണ് പറഞ്ഞത്? പൂഞ്ഞാറിലെ സെൻറ്റ് മേരീസ് ഫൊറോന പള്ളിയിൽ അവിടെ ഒരു അസിസ്റ്റൻറ്റ് വികാരി അച്ഛൻ ആക്രമിക്കപ്പെട്ടു. അതിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട 27 പേരും ഒരു പ്രത്യേക മതത്തിൽ നിന്നുള്ളവരാണ്. അവർ പല മതത്തിലുള്ളവരാണെന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് പലരും പലതും പറയുന്നുണ്ട്. പക്ഷേ അതല്ല യാഥാർത്ഥ്യം. അതിൽ പ്രായപൂർത്തിയായവരുണ്ട്, പ്രായപൂർത്തിയല്ലാത്തവരുണ്ട്. പക്ഷെ ഒരാളുടെ പേര് പോലും പോലീസ് പുറത്തു വിട്ടിട്ടില്ല. അപ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാം, ഈ അൽ കേരളത്തിൽ ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കൂട്ടരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കും പോലീസും കൂടെ അതിന് കൂട്ടു നിൽക്കുന്നത്. പക്ഷേ PC ജോർജിനെ പോലെ ഒരാൾ തുറന്നടിച്ച് പറയുന്നു, അതിലെ പ്രതിയായിട്ടുള്ള ഒരാൾ ഇവിടെ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രവർത്തകനായിരുന്നുവെന്ന്. മാത്രമല്ല, ഒരു പടി കൂടി കടന്ന് ഗുരുതരമായിട്ടുള്ള, അതായത് സർക്കാരിനെ പോലും സർക്കാരിൻ്റെ സംവിധാനം, സർക്കാർ സംവിധാനത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന കേരള പോലീസിനെ കൂടി പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിലുള്ള പരാമർശമാണ്, അല്ലെങ്കിൽ ഒരു ആരോപണമാണ് PC George ഉന്നയിച്ചിരിക്കുന്നത്. അതായത് 5 ക്രിസ്ത്യൻ യുവാക്കൾക്ക്, വിദ്യാർത്ഥികൾക്കെതിരെ അവിടെ കേസ് ചാർജ് ചെയ്തിട്ടുണ്ട്. അത് കള്ളക്കേസാണ്. ആ കേസെടുത്ത വ്യക്തി അറസ്റ്റ് ചെയ്യപ്പെട്ട PFI നേതാവിൻ്റെ സഹോദരനാണ്. അപ്പോൾ ആ ഒരു ബന്ധം വെച്ചിട്ടുള്ള ഒരു കള്ളക്കേസാണ് എടുത്ത് വെച്ചത് എന്നാണ് PC George അവിടെ പറഞ്ഞത്. ഒന്നുകിൽ PC George പറയുന്നത് കള്ളമാണെങ്കിൽ PC ജോർജിനെതിരെ കേസെടുക്കണം. അതല്ല, PC George പറയുന്നതിൽ വാസ്തവമുണ്ട് എങ്കിൽ അത് അന്വേഷിക്കുകയും ആ വേണ്ട നടപടിയെടുക്കുകയും ചെയ്യണം. പക്ഷേ ഇത്രയും ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വെളിപ്പെടുത്തൽ PC ജോർജിനെ പോലെ നിരവധി തവണ MLA ആയിട്ടിരുന്ന വ്യക്തി, ഇവിടെ നിയമസഭയിൽ ചീഫ് വിപ്പായിരുന്നിട്ടുള്ള വ്യക്തി ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചിട്ട് പോലും അത് വേണ്ട രീതിയിൽ ചർച്ച ചെയ്യാനോ വേണ്ട നടപടികളെടുക്കാനോ കേരളത്തിലെ ഭരണകൂടമോ കേരളത്തിലെ പൊതുസമൂഹമോ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നതാണ് വലിയ വിരോധാഭാസമായിട്ട് തോന്നുന്നത്. ഒരുപക്ഷെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ആളുകൾക്ക് ഇത്തരം കാര്യങ്ങൾ കേട്ട് കേട്ട് ഇപ്പോൾ വലിയ ഞെട്ടലൊന്നുമില്ലായിരിക്കാം. അതിനൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ടതാണ് നരേന്ദ്രമോദിയുടെ സന്ദർശനത്തോട് അനുബന്ധിച്ച് തന്നെ ഏതാണ്ട് അതിനോട് അടുത്ത ദിവസങ്ങളിൽ തന്നെ NIA ഇവിടെ വന്നിട്ട് ഇരു ചെവിയറിയാതെ ഒരു ഭീകരനെ, ഒരു തീവ്രവാദിയെ തിരുവനന്തപുരത്ത് നിന്ന് തൂക്കിയെടുത്തുകൊണ്ട് പോയി എന്ന വാർത്ത കൂടി നമ്മൾ ചേർത്ത് വായിക്കണം. കാര്യം അത് കേരള പോലീസ് അറിയാതെ അവർ ചെയ്ത കാര്യമാണ്. അങ്ങനെ എവിടെ നിന്നൊക്കെയാണ് ഈ തീവ്രവാദികളെ പൊക്കിക്കൊണ്ട് പോകുന്നത് എന്നറിയാതെ മലയാളികളിങ്ങനെ അന്തം വിട്ട് നിൽക്കുക. ഇനിയിപ്പം വീടിന് തൊട്ടടുത്തുനിന്ന് പിടിച്ചുകൊണ്ട് പോയാലും ആർക്കും വലിയ ഞടുക്കമൊന്നുമില്ല. കാര്യം നമ്മളത് പ്രതീക്ഷിക്കുന്നുണ്ട്. എപ്പോൾ വേണമെങ്കിലും ഇവിടെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കാം എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ 10 വർഷം കൊണ്ട് എന്തായാലും പട്ടാളക്കാർക്ക് നേരെ ആണ് ഈ ഭീകരവാദികൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നെങ്കിലും ഇവിടുത്തെ സാധാരണ ജനങ്ങൾ പൊതുവെ സുരക്ഷിതരാണ്. പക്ഷേ അവർക്ക് പോലും ഒരു അരക്ഷിതാവസ്ഥ വന്നിട്ടുള്ള ഏക സ്ഥലം നമ്മുടെ കേരളമാണ്. നമുക്കറിയാം, നമുക്ക് അടുത്തടുത്തായിട്ട് ഇവിടെ ട്രെയിനിലൊരു ഭീകരാക്രമണം നടന്നു, അതുകൂടാതെ കളമശ്ശേരിയിൽ മറ്റൊരു ഭീകരാക്രമണം നടന്നു. അതിൽ പല സമയത്തായിട്ട് ഏതാണ്ട് 8-9 പേരോളം ആ സംഭവത്തിൽ കൊല്ലപ്പെട്ടു. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരു സ്ഥലമാണ് കേരളം. അതുകൊണ്ട് തന്നെ മലയാളിക്ക് PC ജോർജല്ല ഇനി ആര് തന്നെ ഇത്രയും വലിയ വെളിപ്പെടുത്തൽ നടത്തിയാലും യാതൊരു ഞെട്ടലും ഉണ്ടാക്കാത്ത അവസ്ഥയിൽ നമ്മൾ എത്തിച്ചേർന്ന് കഴിഞ്ഞു. Web desk Karma News.